Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് വഴുതനങ്ങ കൊണ്ട് ഒരു വ്യത്യസ്തമായ റെസിപ്പി ഉണ്ടാക്കാം. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുക. എൻ്റെ ഒരു ഫ്രണ്ട് തന്ന റെസിപ്പിയാണ്. അത് അന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഇങ്ങനെ ചെറുതായിട്ട് നീളത്തി നീളത്തി അരിഞ്ഞെടുക്കണം. നല്ല ഇതുപോലെ നല്ല പൊട്ട് ഉണ്ടെങ്കിൽ, വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഫ്രഷ് പൊട്ടും വഴുതനങ്ങ ആണെങ്കിൽ നല്ലതാണ്. വഴറ്റിയെടുക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. എല്ലാ വഴുതനങ്ങയും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിന് വേണ്ടത് ഒരു സവാളയാണ്. അത് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുവിധം മുഴുത്ത ഒരു സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് ചെറിയ തക്കാളിയാണ്. ഈ തക്കാളി രണ്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ എണ്ണയിൽ നന്നായിട്ട് നല്ല വഴറ്റി ഒന്ന് വെന്ത് വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. ഇത് വെന്ത് നല്ല സോഫ്റ്റായി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരുങ്ങി നന്നായിട്ട് വരുന്നവരെ വഴറ്റിയെടുക്കാം. വഴുതനങ്ങ നന്നായിട്ട് വഴന്ന് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. സെയിം പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണയോട് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ മതി. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക്. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് ജീരകം, ഒരല്പം ഉലുവ, കുറച്ച് നമ്മുടെ കുരുമുളക് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് അല്പം കായപ്പൊടി, കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് തീ അല്പം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ സമയത്ത് ഇഞ്ചി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി ചേർക്കാം. ഞാനിവിടെ ഇഞ്ചി ചേർക്കുന്നില്ല. ഒരല്പം ഇഞ്ചി ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. ഒരല്പം മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മുളകൊക്കെ നന്നായിട്ട് മൂത്തു. ഇനി ഞാൻ എടുത്തു വെച്ചിരുന്ന തക്കാളി ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. കാരണം തക്കാളി ഇച്ചിരി ഹാർഡ് തക്കാളിയായിരുന്നു, ആകാൻ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിടുവാണെങ്കിൽ എളുപ്പം അങ്ങ് ആയിക്കോളും. മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഫൈനൽ നോക്കിയിട്ട് പിന്നിടാം. ഇത് വെള്ളമൊക്കെ വറ്റി ഒന്ന് നന്നായിട്ട് ടൊമാറ്റോ ഒക്കെ നല്ലതായിട്ട് വെന്തൊന്ന് ആകുന്നവരെ നമുക്ക് ഇളക്കി അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ടൊമാറ്റോ ഒക്കെ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ മിക്സി ജാറിലിട്ടൊന്ന് അരച്ചിട്ട് വരാം. ഇത് അല്പം വെള്ളം ചേർത്ത് അരച്ചാലും കുഴപ്പമില്ല, വെള്ളം ചേർത്തില്ലെങ്കിലും നന്നായിട്ട് അരഞ്ഞു വരും. നമ്മൾ നോക്കിയിട്ട് അതനുസരിച്ച് അല്പം വെള്ളം വേണേൽ ചേർത്ത് കൊടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോൻ്റെ വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് ഉടഞ്ഞ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഈ രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം മിക്സി ജാർ കഴുകി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര തിക്നെസ് വേണോ അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അത് കാരണം നമ്മൾ ഏതിൻ്റെ കൂടെയാണോ കഴിക്കുന്നത് അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അല്പം വെള്ളം കൂടെ ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് കുറവാണ്, അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് തിളച്ച് വരണം. നല്ല സൂപ്പർ കറിയാണ് ഇത്. ഞാൻ രണ്ട് Tomato ഇട്ടായിരുന്നു. അപ്പം പുളി ആവശ്യത്തിന് കാണുമെന്ന് ഓർത്തു. പക്ഷേ അല്പം പുളി കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് അല്പം വാളംപുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അത്രയും മാത്രം മതി. അതും കൂടെ ചേർക്കുമ്പോൾ പുളി നോക്കിയിട്ടതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളി പോലെ ഇരിക്കും. തക്കാളി രണ്ട് നല്ല പുളിയുള്ള തക്കാളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒഴിക്കണ്ടെന്ന് വിചാരിച്ചപ്പം അതിനിപ്പം പുളി കുറവാണ്. അപ്പം അല്പം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. സൂപ്പർ. അങ്ങനെ നമ്മുടെ സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫയർ ഓഫ് ചെയ്യാം. ഇതൊരു വ്യത്യസ്തമായ കറിയാണ്. ഇഷ്ടമുള്ള ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലല്ലേ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനും ഫസ്റ്റ് ടൈം ഉണ്ടാക്കുക, പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈവൻ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ വ്യത്യസ്തമായ കറികളൊക്കെ ട്രൈ ചെയ്യുന്നത് നല്ലതല്ലേ? അപ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.